ന്യൂയോർക്ക് ടൈംസിനെതിരെ ട്രംപിന്റെ 15 ബില്യൺ ഡോളർ മാനനഷ്ട കേസ്. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാനനഷ്ട കേസ് നൽകി. 15 ബില്യൺ ഡോളർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് കേസ് ഫയൽ ചെയ്തത്. നിരന്തരം തനിക്കെതിരെ അപകീർത്തികരമായ വാർത്തകൾ പ്രസിദ്ധീകരിച്ചുവെന്നതാണ് ട്രംപിന്റെ ആരോപണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനെ പിന്തുണച്ച ടൈംസിന്റെ മുഖപ്രസംഗം ഉൾപ്പെടെ നിരവധി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ്. ന്യൂയോർക്ക് ടൈംസിന്റെ നാല് റിപ്പോർട്ടർമാരെയും പ്രതിപക്ഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലോറിഡയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. മുമ്പും ട്രംപ് ന്യൂയോർക്ക് ടൈംസിനെതിരെ സമാനമായ ആരോപണവുമായി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ 2021-ലെ കേസ് കോടതി തള്ളിയിരുന്നു. വാൾസ്ട്രീറ്റ് ജേണലിനെതിരെയും ട്രംപ് മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. ഇടതുപക്ഷ ചായം കലർന്ന മാധ്യമങ്ങൾ തനിക്കെതിരായി പ്രവർത്തിക്കുന്നുവെന്നാണ് ട്രംപിന്റെ ആരോപണം. തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ വഴിയാണ് കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടത്. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.